നമസ്കാരം. നമ്മുടെ കേരളത്തിൽ Real Estate മേഖലയ്ക്ക് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഇനി കേരളത്തിലൊരു വ്യക്തി സ്ഥലം വാങ്ങുന്നത് ശരിക്കും ഒരു മണ്ടത്തരമാണോ? നിങ്ങളുടെ കൈവശമുള്ള സ്ഥലം അത് പെട്ടെന്ന് നിങ്ങൾ വിറ്റൊഴിവാക്കുന്നത് അത് നല്ലതാണോ? അതോ കൈവശം വെച്ചത് ഭാവിയിൽ എന്തെങ്കിലും ഡിമാൻഡ് കൂട്ടാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കിയിരിക്കുന്നതാണോ ഏറ്റവും നല്ലത്? ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ Real Estate മേഖലയും നിർമ്മാണ മേഖലയും വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ്, അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരു പക്ഷേ അറിയാം. നമ്മുടെ നാട്ടിലെ ഭൂമി രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ഫീസ് കഴിഞ്ഞ ഇടയ്ക്ക് വർദ്ധിപ്പിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിന് ലഭിക്കുന്ന വരുമാനം അതിനനുസരിച്ച് വർദ്ധിക്കണം. പക്ഷേ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വരുമാനം അതിൻ്റെ മുമ്പുള്ള സാമ്പത്തിക വർഷവുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കുറവായിരുന്നു രേഖപ്പെടുത്തിയത്. അതിനർത്ഥം എന്താണ്? നമ്മുടെ നാട്ടിൽ സ്ഥലം ഇടപാടുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് വന്നിട്ടുണ്ട് എന്നതാണ്. മാത്രമല്ല, നമുക്ക് ചുറ്റുമൊന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പഴയതുപോലെ സ്ഥലക്കച്ചവടങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. പിന്നെ ഉണ്ടായിരുന്ന സ്ഥലത്തിനൊക്കെ തന്നെ ഇപ്പോൾ വില കുറഞ്ഞതും ഇനി പലരും കിട്ടുന്ന വിലയ്ക്ക് വിൽക്കാൻ നോക്കിയിട്ടും അത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയൊക്കെ ഇപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യം തന്നെയാണ്. സോ എന്താണ് നമ്മുടെ ഈ കേരളത്തിൽ Real Estate മേഖലയ്ക്ക് പെട്ടെന്ന് സംഭവിച്ചത് എന്ന് കൃത്യമായി പരിശോധിക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് സപ്ലൈ കൂടിയതാണ്. കേരളത്തിൽ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളെല്ലാം കാണുന്നത് വിദേശത്തേക്ക് കുട്ടികളെ പഠിക്കാൻ അയക്കുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ ഈ വിദേശത്തേക്കുള്ള ഒരു മൈഗ്രേഷന് വേണ്ടിയിട്ട് മാതാപിതാക്കൾക്ക് നല്ല രീതിയിലുള്ള പണച്ചിലവുണ്ട്. അതിനായിട്ട് ഇവർ ആശ്രയിച്ചത് ഇവരുടെ സ്വന്തം വീടും പറമ്പും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവരുടെ കൈവശമുള്ള സ്ഥലവും വീടുമൊക്കെ തന്നെ പണയം വെച്ചോ അല്ലെങ്കിൽ അത് വിറ്റോ ഒക്കെയാണ് ഇതിനുള്ള പണം അവർ കണ്ടെത്തി തുടങ്ങിയത്. പക്ഷേ ഇങ്ങനെ ആളുകൾ പണയം വെക്കാനും അതോടൊപ്പം തന്നെ വിൽക്കാനുമൊക്കെ തുടങ്ങിയപ്പോൾ ഇവിടെ ഭൂമിയും അതോടൊപ്പം തന്നെ വീടുമൊക്കെ തന്നെ ഇഷ്ടം പോലെ ധാരാളം കിട്ടാനുള്ള അവസ്ഥ വന്നു. അതായത് ഇതിൻ്റെ ഒരു സപ്ലൈ കൂടി. നമുക്കറിയാം, ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും സപ്ലൈ കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ വില കുറയും. എന്നാൽ മുൻപ് സ്ഥലം കിട്ടാനില്ലാത്തപ്പോൾ ആളുകൾ മോഹവില കൊടുത്തൊക്കെ തന്നെ സ്ഥലം വാങ്ങുമായിരുന്നു. എന്നാൽ ഇപ്പോഴത് ധാരാളം സ്ഥലം കിട്ടാനുണ്ട്. ഈ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ വില കുറഞ്ഞു. ഇനി രണ്ടാമത്തെ കാരണം ഡിമാൻഡ് കാര്യമായിട്ട് കുറഞ്ഞു എന്നതാണ്. ഈ ഡിമാൻഡ് കുറയാൻ പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു കാരണം, പണ്ടൊക്കെ കയ്യിൽ കുറച്ച് കാശ് വന്നു കഴിഞ്ഞാൽ കുറച്ച് സ്ഥലം വാങ്ങിയിടാമെന്ന് പറയുന്ന ഒരു ശീലം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ സ്ഥലം വാങ്ങിയിടുന്നു, പിന്നെ കുറേ കഴിയുമ്പോൾ ഈ ഇതിൻ്റെ വില കൂടും, അപ്പോൾ വിറ്റ് കഴിഞ്ഞാൽ നല്ല ലാഭം കിട്ടുമെന്നുള്ളതായിരുന്നു നമ്മളെല്ലാവരും തന്നെ ചിന്തിച്ചിരുന്നത്. എന്നാൽ സ്ഥലത്തിൻ്റെ വിലയൊക്കെ തന്നെ നല്ല രീതിയിൽ വർദ്ധിച്ചപ്പോൾ ആളുകൾക്ക് കാര്യം മനസ്സിലായി, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ ഒരു സ്ഥലം വാങ്ങണമെങ്കിൽ നല്ല ചിലവുണ്ട്. അപ്പോൾ ആ ഒരു പണം അത് നമ്മൾ പല നിക്ഷേപങ്ങളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ കൂടുതൽ റിട്ടേൺസോ അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ റിട്ടേൺസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പലരും കയ്യിൽ കുറച്ച് പണം വരുമ്പോൾ ഭൂമി വാങ്ങുന്നു, സ്വർണം വാങ്ങുന്നുണ്ട്. സ്വർണത്തിൻ്റെ വില പലപ്പോഴും ഇടിഞ്ഞിട്ടുണ്ട്, ഭൂമിയുടെ വില പലപ്പോഴും നന്നായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്. ചിലപ്പോഴൊക്കെ ആവശ്യമുള്ള സമയത്ത് ലാഭകരമായി വിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യം വരെ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂമിയും സ്വർണവുമല്ലാതെ മറ്റ് നിക്ഷേപങ്ങളും നമുക്ക് വളരെ സേഫായിട്ട് തന്നെ നടത്താൻ സാധിക്കും.
ഉദാഹരണത്തിന് നിക്ഷേപിച്ച പണം സുരക്ഷിതമാക്കി വെച്ചുകൊണ്ട് തന്നെ നല്ല റിട്ടേൺ സാധ്യതയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവസരം ഇപ്പോഴിതാ H D F C life ഒരുക്കുന്നുണ്ട്. ഇപ്പോഴിതാ അവരുടെ top three hundred alpha fifty fund എന്ന എൻ എഫ് ഒ പുതുതായിട്ട് ലോഞ്ച് ആയിട്ടുണ്ട്. ഇതിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് നിങ്ങൾ നിക്ഷേപിച്ച പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള അവസരമാണ്. പക്ഷേ ഈ എൻ എഫ് ഒയിൽ ഈ വരുന്ന ജൂൺ പതിനേഴ് വരെ നിക്ഷേപിക്കാനുള്ള അവസരമേ ഉള്ളൂ. അതായത് ഇനി കേവലം വെറും അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സിൻ്റെ വാർഷിക ശരാശരി റിട്ടേൺ നോക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങളിലായിട്ട് ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവുമാണ്. അതായത് ഈ ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾ പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അറുപത്തിയേഴ് ദശാംശം നാല് ലക്ഷമായി തിരികെ കിട്ടുമായിരുന്നു എന്നർത്ഥം. ഓർക്കണം, ബാങ്കിലൊക്കെ നികുതി കഴിഞ്ഞ് മാക്സിമം അഞ്ച് ആറ് ശതമാനം കിട്ടിയാലായി. അപ്പോൾ ഭാവിയിലേക്ക് കുറച്ച് പണം മാറ്റിവെക്കാനായി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ എൻ എഫ് ഒയെ കുറിച്ച് അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. രണ്ടായിരം രൂപ മുതൽ എത്ര വേണമെങ്കിലും നമുക്കിതിൽ നിക്ഷേപിക്കാനായിട്ട് സാധിക്കും. ഇവിടെ എൻ എ വി വില പത്ത് രൂപയാണ്. അതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറേജും ഇതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. പ്രതിവർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല. പ്രവാസികളെ സംബന്ധിച്ച് മാസം ഒരു പതിനെണ്ണായിരം രൂപ വരെയൊക്കെ വെച്ചൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ട് കോടി രൂപ വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നു. പിന്നെ മറക്കേണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ജൂൺ പതിനേഴ് വരെയാണ്. അതായത് ഇനി കേവലം അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുവാനും അതോടൊപ്പം തന്നെ നിക്ഷേപിക്കുവാനും സാധിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്താൽ മാത്രം മതി. അതിൽ പോയി കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആൾക്കാർ സ്വർണ്ണമാണ് കൂടുതലും വാങ്ങുന്നത്. സ്വർണത്തിൻ്റെ വില നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും, നല്ല രീതിയിൽ ഇപ്പോൾ വില കുതിച്ചു കയറുകയാണ്. അപ്പോൾ സ്വർണം പോലെ മറ്റു നിക്ഷേപങ്ങളിലേക്ക് ഈ ഒരു സ്ഥലത്തിന്മേലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് ചിലവാക്കിയിരുന്ന പണം മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതോടുകൂടി സ്ഥലം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഒരു അവസ്ഥയ്ക്ക് ഇപ്പോൾ മാറ്റം വന്ന് സ്ഥലത്തിനുണ്ടായിരുന്ന ഡിമാൻഡ് നല്ല രീതിയിൽ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. പിന്നെ സ്ഥലം കൊണ്ടുള്ള ഉപയോഗമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും വീട് വയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒരു അണുകുടുംബത്തിൽ ഒന്നോ രണ്ടോ കുട്ടികളുള്ള ഒരു വീട്ടിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണെങ്കിൽ ഈ പെൺകുട്ടി വിവാഹം കഴിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ആൺകുട്ടിക്കാണ് ആ ഒരു വീട് നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഒരു ആൺകുട്ടിയെ സംബന്ധിച്ച് അയാൾക്ക് പുതിയൊരു വീട് വാങ്ങേണ്ട ആവശ്യമില്ലാത്തൊരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നോക്കിയാൽ തന്നെ ചില വീടുകളിൽ ഒരു കുട്ടിയൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു കുട്ടിക്ക് ഈ ഒരു വീട് കിട്ടുന്നതായപ്പോൾ പിന്നെ അവൻ പുതുതായിട്ട് അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങുന്നതിൻ്റെ ആവശ്യകത അവിടെ ഇല്ലാതായിരിക്കുകയാണ്. ഒരു വീട് വയ്ക്കുന്ന സമയത്തൊക്കെ ആളുകൾ പണ്ട് ഇരുപത് സെൻറ്റിലും പതിനഞ്ച് സെൻറ്റിലുമൊക്കെ ആയിരുന്നു വീടുകൾ വെച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ അഞ്ച് സെൻറ്റിലും നാല് സെൻറ്റിലും മൂന്ന് സെൻറ്റിലും ഒന്നര സെൻറ്റിലൊക്കെ വീട് വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ പത്ത് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അത് അഞ്ച് സെൻറ്റ് വീതം രണ്ട് മക്കൾക്കും കൊടുത്താൽ രണ്ടാൾക്കും വീട് വയ്ക്കാം. അങ്ങനെ സ്വാഭാവികമായിട്ട് പുതിയതായിട്ട് വീട് വയ്ക്കാനായിട്ട് സ്ഥലം വാങ്ങുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞിരിക്കുകയാണ്. ഇവിടെ അങ്ങനെയും ഡിമാൻഡ് കുറഞ്ഞു. അപ്പോൾ സ്ഥലത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലുള്ള ആ ഡിമാൻഡും ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ സ്ഥലം ഇഷ്ടം പോലെ ഇപ്പോൾ കിട്ടാനുണ്ടെങ്കിലും വാങ്ങാനുള്ള ആൾക്കാർ നല്ല രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിലുള്ള കച്ചവടം എന്ന് പറയുന്നത് തന്നെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഒരു കാരണമെന്ന് പറയുന്നത് ബ്ലാക്ക് മണിയുടെ ലഭ്യത കുറവാണ്. ഈ ബ്ലാക്ക് മണി എന്ന് പറയുന്നത് പണ്ട് നമ്മളെപ്പോഴും പറയും ഇതൊക്കെ പണക്കാരുടെ കയ്യിലാണ് ഈ ഒരു ബ്ലാക്ക് മണി ഉള്ളത്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ കയ്യിലാണ് ബ്ലാക്ക് മണി ഉള്ളത്, അവർ അഴിമതി നടത്തി കിട്ടിയ ബ്ലാക്ക് മണിയാണുള്ളത്. എന്നാൽ സാധാരണക്കാർക്ക് ബ്ലാക്ക് മണിയായിട്ട് ബന്ധമില്ലാത്ത ആളുകളാണെന്നൊക്കെ തന്നെ പറയും. പക്ഷേ നമ്മൾ സാധാരണക്കാരുടെ കയ്യിലേക്ക് ബ്ലാക്ക് മണി എത്തുന്നുണ്ട്. ഈ ഒരു Real Estate ഇടപാടുകൾ നടക്കുമ്പോഴാണ് നമ്മൾ ഏതൊരു സ്ഥലം വിൽക്കുമ്പോഴും ഈ വീട് വിൽക്കുമ്പോഴൊക്കെ തന്നെ ഒറിജിനൽ വില എത്ര രൂപയ്ക്കാണ് വിറ്റത്, ആ ഒരു വില കാണിച്ചിട്ടൊന്നും ആയിരിക്കില്ല നമ്മൾ രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ രജിസ്ട്രേഷൻ ഫീസിൽ വരുന്ന ലാഭവും എല്ലാം തന്നെ കണക്കിലെടുത്ത് ആ നാട്ടിലെ ന്യായവില എത്രയാണോ ആ ഒരു എമൗണ്ട് കാണിച്ചിട്ടാണ് സ്ഥലങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ഒക്കെ തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ എക്സ്ട്രാ വരുന്ന പണം, അതായത് നമ്മൾ കണക്കിൽ കാണിക്കാത്ത പണം നമ്മൾ സ്ഥലം വാങ്ങുന്നവരിൽ നിന്നും കൈപ്പറ്റിയിട്ടാണല്ലോ സ്ഥലം വിൽക്കുന്നത്. അപ്പോൾ ആ എക്സ്ട്രാ വരുന്ന പണം അത് ബ്ലാക്ക് മണി തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ കയ്യിൽ ബ്ലാക്ക് മണി ചിലവാക്കി വേറെ മൂല്യമുള്ള ഒന്നാക്കി മാറ്റാൻ സാധിച്ചിരുന്ന ഒരു പരിപാടിയായിരുന്നു ഈ സ്ഥല കച്ചവടം. അപ്പോൾ ഇത്തരത്തിൽ ബ്ലാക്ക് മണി കയ്യിലുള്ളവർ പലയിടത്തു നിന്നും ഇതുപോലെ സ്ഥലം നല്ല വിലയ്ക്ക് വാങ്ങിയിരുന്നു. സാധാരണക്കാർക്കും അവർക്ക് അവരുടെ മക്കളുടെ വിവാഹം നടത്താനും അതോടൊപ്പം തന്നെ മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കാനും ഒക്കെ തന്നെ ഈ പണം നല്ല രീതിയിൽ ഉപയോഗിക്കാനും സാധിച്ചിരുന്നു. ഇങ്ങനെ ഈ ഒരു ബ്ലാക്ക് മണി അത് കൈകളിലേക്ക് കൂടുതൽ വന്നതോടെയാണ് നമ്മുടെ നാട്ടിൽ ഇടത്തരക്കാരുടെയൊക്കെ തന്നെ വിവാഹങ്ങൾക്ക് ആർഭാടം വലിയ രീതിയിൽ കൂടിയത്. അതായത് ഈ തുക വിവാഹ പരിപാടികൾക്കായിട്ട് ഇറക്കുമ്പോൾ ഇതൊന്നും ബാങ്ക് ത്രൂ ട്രാൻസാക്ഷൻസ് അല്ല നടക്കുന്നത്. കല്യാണത്തിന് പല ചിലവുകളുടെയും കാശ് കൊടുക്കുന്നതൊക്കെ തന്നെ കൈകളിലാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു ബ്ലാക്ക് മണി പല ആളുകളിലേക്ക് സ്പ്ലിറ്റായി എത്തുമ്പോൾ ഇത് നമ്മുടെ എക്കോണമിയിലേക്ക് അങ്ങ് ലയിച്ചു ചേരുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ ആ പണം അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സൈക്ലിക്കലായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പിന്നെയാണ് പണി പാളിയത്. നോട്ട് നിരോധനം വന്നപ്പോൾ കുറേ ആളുകൾ അങ്ങ് പെട്ടുപോയി. ഈ ബ്ലാക്ക് മണി ഉണ്ടായിരുന്ന കുറേ ആളുകൾക്ക് ഇത് പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഈ ഒരു ബ്ലാക്ക് മണിയുടെ ലഭ്യത കുറയുകയും ചെയ്തു. ബ്ലാക്ക് മണിയുടെ ലഭ്യത കുറഞ്ഞതോടുകൂടി Real Estate ഇനെ അത് നല്ല രീതിയിൽ തന്നെ ബാധിച്ചു. അങ്ങനെ ഈ ബ്ലാക്ക് മണി ചെലവാക്കാൻ വേണ്ടിയിട്ട് സ്ഥലവും വീടും വാങ്ങിയിരുന്നവർ വരാതെ ആയതോടുകൂടി വീണ്ടും ഇതിൻ്റെ ഡിമാൻഡ് കുറഞ്ഞു. അതിനനുസരിച്ച് നല്ല രീതിയിൽ Real Estate ഇനെ അത് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. ഇപ്പോഴാകട്ടെ നല്ല രീതിയിൽ അതിൽ പ്രത്യേകിച്ച് കച്ചവടത്തിന് കുറവുണ്ട്. ഇനി അടുത്ത ഒരു കാരണം ഗൾഫ് മേഖലയ്ക്ക് വന്ന ഒരു തകർച്ചയാണ്. ഒരു ഗൾഫുകാരൻ്റെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അവൻ്റെ ആ ലൈഫിൻ്റെ ഒരു ചരിത്രമെന്ന് പറയുന്നത്, അവൻ നാട്ടിലൊരു പണിയെടുക്കുന്നു, നല്ല രീതിയിൽ അധ്വാനിക്കുന്നു, പക്ഷേ അവന് കടങ്ങൾ വീട്ടാനോ അവൻ്റെ ജീവിത ചെലവുകൾ കണ്ടെത്താനോ സാധിക്കുന്നില്ല. അങ്ങനെ അവൻ ഗൾഫിൽ അല്ലെങ്കിൽ വിദേശത്തേക്ക് പുറപ്പെടുന്നു.
അവിടെ ചെന്ന് പണിയെടുത്ത് അവൻ കടമെല്ലാം വീട്ടുന്നു. പക്ഷേ ഈ കടങ്ങളൊക്കെ വീട്ടിയാലും ആ വ്യക്തി നാട്ടിലേക്ക് തിരികെ വരില്ല. കാരണം അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നം നാട്ടിൽ സ്വന്തമായിട്ടൊരു നല്ല വീട് പണിയുക എന്നതാണ്. അതായത് നല്ല അന്തസ്സോടുകൂടി അവൻ്റെ നാട്ടുകാരെ കാണിക്കാൻ പറ്റുന്ന നല്ലൊരു വീട് വെക്കണമെന്നുള്ളതാണ് അവൻ്റെ ആഗ്രഹം. അങ്ങനെ ഒന്നോ രണ്ടോ ഗൾഫുകാർ ആഡംബര വീടുകളൊക്കെ വെക്കുന്നു നമ്മുടെ നാട്ടിൽ. അത് കണ്ട് മറ്റുള്ളവർ ഗൾഫിലേക്ക് പോകുന്നു. അവരും ആഗ്രഹിക്കുന്നു എനിക്കും ഇതുപോലെ നല്ലൊരു ആഡംബര വീട് വെക്കണം. അങ്ങനെ ഒരു ഗൾഫുകാരൻ ഗൾഫിൽ പോയി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ സ്ഥലക്കച്ചവടങ്ങൾ നടക്കുമായിരുന്നു, വീട് പണി നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗൾഫിൽ നിന്നും അവർക്കുള്ള വരുമാനം കുറഞ്ഞു. ഒരുപാട് പേർക്ക് തൊഴിൽ നഷ്ടം വന്നു. അതുപോലെ തന്നെ സ്വദേശിവൽക്കരണം വന്നതോടുകൂടി പലർക്കും തൊഴിൽ നഷ്ടമായി. പഴയതുപോലെ അവസരങ്ങളില്ല. പിന്നെ ഇന്ത്യക്കാർക്ക് പുറമെ നമ്മളെക്കാളും കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാനായിട്ട് മറ്റു രാജ്യങ്ങളിൽ നിന്നും ആളുകളൊക്കെ തന്നെ ഗൾഫിൽ വന്നതോടുകൂടി നമുക്കുള്ള ഡിമാൻഡും പഴയതുപോലെ അവിടെ കുറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് പകരം കുറഞ്ഞ ശമ്പളത്തിൽ അവരവിടെ ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഗൾഫിൽ ജോലി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യണം എന്നായി. അങ്ങനെ പണ്ടത്തെ പോലെ ഗൾഫുകാർക്ക് നാട്ടിൽ നല്ല രീതിയിൽ പണം ചെലവാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയും വന്നു. അങ്ങനെ വന്നപ്പോൾ ഇവരുടെ കാര്യത്തിലും ഈ പറയുന്ന പോലെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലൊക്കെ സ്ഥലം വാങ്ങിയിടുന്ന ആ ഒരു അവസ്ഥ, അതിന് മാറ്റം വന്നു. ഈ ഒരു മാറ്റവും Real Estate മേഖലയുടെ തകർച്ചയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അടുത്തൊരു പ്രശ്നമാണ് കാർഷിക മേഖലയുടെ തകർച്ച. നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് വീട് വയ്ക്കാനും അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ സ്ഥലം വാങ്ങുന്നവരെ കുറിച്ചാണ്. പക്ഷേ ഭൂമി എന്ന് പറയുന്നത് കൃഷി ചെയ്യാനും കൂടി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യാൻ വേണ്ടിയും ആളുകൾ ഭൂമി വാങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ കൃഷിയിൽ നിന്ന് കാര്യമായിട്ടുള്ള ലാഭം ഒന്നുമില്ല. അതുപോലെ ഇപ്പോൾ കൃഷി ചെയ്യാനായിട്ട് നമ്മുടെ തലമുറയിൽപ്പെട്ട ആരും മുന്നോട്ട് വരുന്നുമില്ല. അങ്ങനെ നിലവിൽ ഓൾറെഡി കൃഷി ചെയ്തിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് മലയോര മേഖലകളിലൊക്കെ തന്നെ റബ്ബർ പ്ലാന്റേഷനൊക്കെ ധാരാളം ഉണ്ടായിരുന്നവരൊക്കെ തന്നെ ഇപ്പോൾ അവർക്ക് അതിൽ നിന്ന് കാര്യമായിട്ടുള്ള ലാഭമൊന്നും ലഭിക്കാത്തതിനാൽ തന്നെ ഏക്കർ കണക്കിന് റബ്ബർ പ്ലാന്റേഷനൊക്കെയാണ് ഇപ്പോൾ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ കൃഷിഭൂമി വാങ്ങാനായിട്ടും ആളില്ല. അപ്പോൾ കൃഷി എന്ന ആ ഒരു പർപ്പസ് ഇല്ലാതെയായി. അങ്ങനെ കൃഷിഭൂമിക്ക് ഡിമാൻഡ് കുറഞ്ഞതോടുകൂടി ഇവിടുത്തെ സ്ഥല കച്ചവടങ്ങൾ നല്ല രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് ബാങ്ക് ലോണാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ റിപ്പോ, അതായത് പലിശ കൂടിയതാണ്. എന്നാൽ ഇപ്പോൾ ഈ വർഷം റിപ്പോയിൽ അര ശതമാനം ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു ഇളവ് അത് എത്ര കണ്ട് ഗുണം ചെയ്യുമെന്നത് തീർച്ചയായിട്ടും കണ്ടറിയണം. കാരണം നമ്മുടെ നാട്ടിൽ കുറേ വർഷത്തേക്ക് റിപ്പോ നിരക്ക് നാല് ശതമാനമായിരുന്നു. റിസർവ് ബാങ്ക് മറ്റ് ബാങ്കുകൾക്ക് കടം കൊടുക്കുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. എന്നാൽ അതിനേക്കാൾ കൂടിയ ഒരു പലിശ നിരക്കിലാണ് ബാങ്ക് നമുക്ക് ലോൺ തരിക. അതിനനുസരിച്ച് ബാങ്കിലുള്ള ലോണിൻ്റെ പലിശ കൂടും. നമ്മുടെ നാട്ടിലാകട്ടെ വീട് വയ്ക്കുന്ന സമയത്ത് നമ്മളൊരു ഹോം ലോൺ എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ഏഴര ശതമാനത്തിനൊക്കെ തന്നെ നമുക്ക് ലോൺ കിട്ടിയിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ആ സമയത്ത് ഹോം ലോണൊക്കെ എടുത്ത് വീട് പണിയൊക്കെ തന്നെ തുടങ്ങുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ ആകട്ടെ ഹോം ലോൺ എടുത്ത് വീട് പണിയുന്നതിൽ നിന്നും ആളുകൾക്ക് ഒരു മടി വന്നിരിക്കുകയാണ്.
അതേപോലെ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ ഫീസും ഇപ്പോൾ കൂടിയപ്പോൾ ഒരു പുതിയ സ്ഥലം വാങ്ങി അവിടെ വീട് വയ്ക്കുക എന്നുള്ളത് വളരെ ചിലവേറിയ ഒരു കാര്യമായി തന്നെ മാറി. ഇതെല്ലാം കൂടെ വന്നപ്പോൾ നമ്മളിൽ പലരും ഈ പറയുന്ന പോലെ വീട് വയ്ക്കുന്നത് കുറച്ചു കാലം കഴിഞ്ഞാവട്ടെ എന്ന് കരുതി ഇതിൽ നിന്നും മാറി നിൽക്കുകയാണ്. അതോടുകൂടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ഥലത്തിനുള്ള ഡിമാൻഡ് കുറഞ്ഞിരിക്കുകയാണ്. ഇതും Real Estate മേഖലയെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പ്രധാന കാര്യം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നതാണ്. കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പോകുന്നവർ ഇവിടെയുള്ള സ്ഥലം അല്ലെങ്കിൽ വീട് വിറ്റിട്ടോ പണയം വെച്ചിട്ടോ ഒക്കെയാണ് പോകുന്നത്. പിന്നീട് അവർ തിരികെ ഇങ്ങോട്ട് വന്ന് ഇവിടെ താമസിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരൊക്കെ വിദേശത്തേക്ക് പോകുന്നത് അവിടെ പഠിച്ച് അവിടെ തന്നെ പി ആർ എടുത്ത് അവിടെ സെറ്റിലാവാൻ അല്ലെങ്കിൽ അവിടെ ജീവിക്കാനാണ്. അങ്ങനെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി ആളുകൾ പോകുന്നതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അത് അവരുടെ ജീവിതമാണ്. അപ്പോൾ അങ്ങനെ അവർ പോയി കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് ഇവിടെ പിന്നെ ഒരു വീടിൻ്റെ ആവശ്യമില്ലാതെ വരും. ഇപ്പോൾ തന്നെ കോട്ടയം ജില്ലയിലൊക്കെ അവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രായമായ ആളുകൾ മാത്രമുള്ള വീടുകളാണ് കൂടുതലും. കാരണം അടുത്ത ജനറേഷനിലുള്ള ആൾക്കാരൊന്നും തന്നെ അവിടെയില്ല, അവരൊക്കെ തന്നെ വിദേശത്താണ്. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും നമ്മുടെ നിങ്ങളുടെ എല്ലാം തന്നെ ചുറ്റുവട്ടത്തുള്ള അവസ്ഥ എന്ന് പറയാം. ഒരുപക്ഷെ ഇതൊക്കെ തന്നെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ എനിക്കൊരു വീട് വേണമെന്ന് ചിന്തിക്കാനുള്ള ഒരാൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അവർക്ക് പുതുതായിട്ടൊരു വീടിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അവർക്ക് ഒരു സ്ഥലത്തിൻ്റെ ആവശ്യമില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പിന്നെ സ്ഥലത്തിൻ്റെ കച്ചവടമൊന്നും തന്നെ നടക്കില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളായിട്ട് നമ്മുടെ യുവാക്കൾ പുറത്തേക്ക് പോകുന്നത് നല്ല രീതിയിൽ ഇപ്പോൾ Real Estate മേഖലയെ ബാധിച്ചിട്ടുണ്ട്. സോ ഇതെല്ലാമാണ് കേരളത്തിലെ Real Estate മേഖലയുടെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം. സോ ഇനി എന്താണ് കേരളത്തിൽ Real Estate മേഖലയുടെ ഭാവി? അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇനി കേരളത്തിൽ നിങ്ങൾ ഒരു സ്ഥലം വാങ്ങിക്കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരമായി മാറുമോ എന്നതാണ് പ്രധാന ചോദ്യം. അപ്പോൾ ആ കാശ് അത് നിങ്ങൾ വേറെ പല നിക്ഷേപങ്ങളിലും നിക്ഷേപിക്കുകയാണെങ്കിൽ കൂടുതൽ റിട്ടേൺസോ അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ റിട്ടേൺസോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ജൂൺ പതിനേഴ് വരെയാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി കേവലം അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്താലും മതിയാകും. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.